മതേതരത്വത്തിന് ഊന്നൽ നൽകി രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിൽ സർവമത പ്രാർത്ഥന നടത്തി ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. മുതിർന്ന കോൺഗ്രസ് നേതാവും ഡി സി സി അംഗവുമായ എൻ വാസുദേവൻ ദേശീയ പതാക ഉയർത്തി.
ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷം ഭരണിക്കാവ് കോൺഗ്രസ് ഭവന് മുന്നിൽ ആചരിച്ചു. സമ്മേളനത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവും ഡി സി സി അംഗവുമായ എൻ വാസുദേവൻ ദേശീയ പതാക ഉയർത്തി. K P C C secretary Kattana Shaji Republic ദിന സന്ദേശം നൽകി. തുടർന്ന് ചടങ്ങ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു.
നിന്നുകൊണ്ട് നമ്മൾ ഭക്ഷ്യസാധനങ്ങൾ വാങ്ങിച്ചുവെങ്കിൽ ഇന്ന് ലോകത്തിന്റെ ഏതെല്ലാം രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യയിൽ നിന്നും ഭക്ഷ്യസാധനങ്ങൾ പോകുന്നത് നമ്മൾ ആലോചിക്കണം. അങ്ങനെയുള്ള പഞ്ചവത്സര പദ്ധതി അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ളവർ തയ്യാറായെങ്കിൽ ലോകത്തിലെ സാമ്പത്തിക ശേഷിയിൽ തകർന്ന ലോകം എല്ലാവരും കെട്ടിറങ്ങിയപ്പോൾ സാമ്പത്തികമായി തളരാകുന്ന ഒരു ബാങ്ക് പോയിട്ട് ഒരു സൊസൈറ്റി പോലും പൂട്ടാതെ മുന്നോട്ട് പോകുവാൻ ഇന്ത്യ മഹാരാജ്യത്തിന് കഴിഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടായി എന്ന് വെച്ചാൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ദേശസാൽകൃത സംവിധാനത്തോടു കൂടി ഇന്ത്യയെ നിലനിർത്തുവാൻ വേണ്ടി അവരെടുത്ത ധീരമായ നേതൃത്വം കൊണ്ടാണ് ഇന്ത്യയിലെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് തകർച്ചയുണ്ടാകുന്നത്. ഇതിന്റെയൊക്കെ തന്നെ ഉപജ്ഞാതാക്കൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. പക്ഷേ ഇന്ത്യ വളരുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയിലെ പാവപ്പെട്ട ഒരു സാധാരണക്കാരും ഇന്ത്യയിൽ ജീവിക്കണം എന്നുകൂടി അവർ ആഗ്രഹിച്ചു ആഗ്രഹിച്ചതുകൊണ്ടാണ് കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള വലിയ പുരോഗതി, അതേപോലെ തന്നെ വ്യവസായ മേഖലയിൽ ഉണ്ടായിട്ടുള്ള വലിയ പുരോഗതി, ഇവിടെ ജല ജനങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നെ പിന്നെ ജലവിതരണത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പഞ്ചവത്സര പദ്ധതികൾ, ഇതൊക്കെ തന്നെ ഉണ്ടാക്കുന്നത് കർഷകർക്ക് വേണ്ടിയും പാവപ്പെട്ടവന് വേണ്ടി സാധാരണക്കാരന് വേണ്ടി വേണ്ടി. അങ്ങനെ ഒരു സംവിധാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് ഇന്ത്യയുടെ മതേതരത്വമാണ് ഇന്ത്യയിൽ കോൺഗ്രസ് നിലനിൽപ്പ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ജാതി ചിന്തയിലൂടെ കോൺഗ്രസിൽ നിന്നും ജനങ്ങളെ തിരിച്ചു പിടിക്കുവാൻ വേണ്ടിയാണ് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുവാൻ വേണ്ടിയുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അതേപോലെ അമിത്ഷായും അടക്കമുള്ളവർ ഇന്ന് ജാതി സമവാക്യത്തിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുവെങ്കിൽ.
മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു ചേക്കോടൻ അധ്യക്ഷത വഹിച്ചു. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ രാജ്യം ഭരിക്കുമ്പോൾ മതേതര സങ്കല്പങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ചടങ്ങിൽ സർവ്വമത പ്രാർത്ഥന സംഘടിപ്പിച്ചു.
ദൈവത്താലല്ലാതെ ഒരു അധികാരവുമില്ലല്ലോ. ഉള്ള അധികാരങ്ങളോ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ അധികാരത്തോടെ മുറുക്കുന്നവൻ ദൈവവ്യവസ്ഥയോടെ മുറുക്കുന്നു. മുറുക്കുന്നവരോ ശിക്ഷാവിധി പ്രാപിക്കും. വാഴുന്നവർ സൽപ്രവൃത്തിക്കല്ല ദുഷ്പ്രവൃത്തിക്കത്രേ ഭയങ്കരം.
ശ്രീരാമപാദാംബുജം വന്നിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനനന്ദാദിനാഥൻ ഗുരു കാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗതുത്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك
D C C അംഗങ്ങളായ കട്ടച്ചിറ ശ്രീകുമാർ, വേണുഗോപാൽ തെങ്ങുംതറയിൽ, M R Manoj Kumar, parliamentary party leader K R Shaiju, Mahila Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രിക തങ്കപ്പൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് ദിലീപ് കട്ടച്ചിറ, ഗ്രാമപഞ്ചായത്ത് അംഗം എൽ അമ്പിളി, കോൺഗ്രസ് നേതാക്കളായ കുഞ്ഞുമോൻ പറമ്പിൽ, ശരത് കുമാർ, എൻ ശങ്കരൻകുട്ടി, മധു കട്ടച്ചിറ, ഷിബു പള്ളിക്കൽ, വർഗീസ് മൂന്നുകണ്ടത്തിൽ, G Radhakrishna Pillai, Cherian N S John, Ashraf Pullamplamoodan, P R Radhakrishna Pillai, Unnikrishnapillai, Liju Pallikkal, Sunny Moncy, Unnipillai, Amal Shibin, R Suja, Radhamani Kodath എന്നിവർ സംസാരിച്ചു. C D net news, Kattanam.